Kerala രാഷ്ട്രീയത്തിൽ പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങളാണ് ഏതാനും നാളുകൾക്കുള്ളിൽ വരുവാൻ പോകുന്നതെന്നാണ് ഒരു ജ്യോത്സ്യൻ കവടി നിരത്തി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിത നീക്കങ്ങളിലൂടെ ഭരണം പിടിക്കാൻ ബി ജെ പി കച്ചമുറുക്കി കളത്തിലിറങ്ങുകയാണ്. Congress ഇന് ഡൽഹിയിലെ ഗതി വരും. ചെന്നിത്തലയെ മുൻനിർത്തി കേരളം പിടിക്കാനുള്ള നീക്കമാണ് ബി ജെ പി ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കഴിഞ്ഞ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ചുമതലയുണ്ടായിരുന്ന ചെന്നിത്തല ബി ജെ പിയുമായി കൂടുതൽ അടുക്കുകയും ധാരണയുണ്ടാക്കുകയും ചെയ്തുവെന്നാണ് ആ ജ്യോത്സ്യൻ കവടി നിരത്തിയപ്പോൾ കണ്ടത്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ മൂന്ന് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ താനായിരിക്കണം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന ആശയം പൊക്കി പിടിച്ചുകൊണ്ട് കളത്തിലിറങ്ങിയത്. കേരളത്തിലെ ഏക കോൺഗ്രസുകാരനായ N S S president Sukumaran Nair അറിഞ്ഞുകൊണ്ട് കൂടെ നിൽക്കുകയാണോ അതോ അദ്ദേഹത്തെ പൊട്ടം കളിപ്പിച്ചതാണോ എന്നാണ് ജ്യോത്സ്യന് പോലും മനസ്സിലാകാത്തത്. ജ്യോത്സ്യൻ അങ്ങനെ ചോദിച്ചത്. ഏതായാലും സുകുമാരൻ നായർ ചെന്നിത്തലയുടെ വലയിൽ വീണ ദുഷ്പേര് കേൾപ്പിക്കാനിടയായി. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ വരുന്നതോടെ ചിത്രം കൂടുതൽ വ്യക്തമാകുമെന്നാണ് ജ്യോത്സ്യന്റെ കണ്ടുപിടുത്തം. സാമുദായിക സന്തുലനാവസ്ഥ നിലനിർത്താൻ വേണ്ടിയാണ് ജോർജ് കുര്യനെ സംസ്ഥാന പ്രസിഡന്റാക്കുന്നത്. പാർലമെന്ററി പാർട്ടി ലീഡർ ഒരു നായരും മുന്നണി കൺവീനർ ഒരു ഈഴവനുമായാൽ പൂർണ്ണമാകുമെന്നാണ് രാശിപ്പലകയിൽ കണ്ടത്. ഇത് തന്നെയാണ് ഡൽഹിയിലെ ജ്യോത്സ്യനും ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന് നൽകിയ ഉപദേശം. nda എയുടെ കണക്കൂട്ടലും ഇതാണ്. തുഷാർ വെള്ളപ്പള്ളിയാണ് ഇപ്പോൾ nda എയുടെ കൺവീനർ. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ തുടർഭരണം കിട്ടിയാൽ ഉമ്മൻചാണ്ടി തന്നെ വീണ്ടും മുഖ്യമന്ത്രിയായി വരും. അതുകൊണ്ട് ബോധപൂർവം ഭരണം നഷ്ടപ്പെടുത്തിയത് ചെന്നിത്തലായിരുന്നു എന്നാണ് ജ്യോത്സ്യരുടെ മറ്റൊരു കണ്ടുപിടുത്തം. ഭരണം നഷ്ടമായാൽ പ്രതിപക്ഷ നേതാവ് പദവി ലഭിക്കുമെന്ന് ചെന്നിത്തലയ്ക്ക് അറിയാമായിരുന്നു. അതിനുവേണ്ടി ഇടതുപക്ഷത്തെ ചിലരുമായി കരുക്കൾ നീക്കിയെന്ന് അന്നേ പറഞ്ഞു കേട്ട ഒരാരോപണമായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സി പി എം തന്ത്രം മാറ്റി പരീക്ഷിച്ചു. അങ്ങനെ ചെന്നിത്തല വെള്ളത്തിലായി. വീണ്ടും പിണറായി തന്നെ മുഖ്യമന്ത്രിയുമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ നല്ല ഭൂരിപക്ഷത്തോടെ സീറ്റുകൾ മുഴുവൻ നിലനിർത്തി കൃത്യമായ അടിസ്ഥാനം കേരള രാഷ്ട്രീയത്തിൽ വീണ്ടെടുത്ത Congress ഇനെ വീണ്ടും പടുകുഴിയിലേക്ക് തള്ളിവിട്ടത് ചെന്നിത്തലയുടെ ഈ നീക്കമായിരുന്നു എന്നാണ് ജ്യോത്സ്യരുടെ അഭിപ്രായം. രാഷ്ട്രീയ കണക്കൂട്ടലുകളൊന്നും കൃത്യമായി ചെയ്യാനറിയാത്ത ആളായിട്ടാണ് ചെന്നിത്തലയെ ജ്യോത്സ്യൻ വിലയിരുത്തിയത്. അതിന് പറ്റിയ കുറെ ഉപദേശകരുമാണ് കൂടെ കൂട്ടിയിരിക്കുന്നത്. കാലാകാലങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ നടക്കുന്ന മാറ്റങ്ങളൊന്നും ശ്രദ്ധിക്കാതെ സ്വന്തമായി ചില അജണ്ടകൾ നിശ്ചയിച്ച് അതിനുവേണ്ടിയുള്ള കളിയാണ് ചെന്നിത്തല എന്നും കളിച്ചിട്ടുള്ളത്. പിന്നെ ബി ജെ പിയുടെ ഈ നീക്കം അത് എത്രമാത്രം നടപ്പാകുമെന്ന് കണ്ടറിയേണ്ട വിഷയമാണ്. അതിന്റെ ഒന്നാമത്തെ കാരണം, കേരളം ഇന്നും ബി ജെ പിയെ നെഞ്ചിലേറ്റാൻ മാത്രം മാനസികമായി വളർന്നിട്ടില്ല. രണ്ടാമത്, രമേശ് ചെന്നിത്തല ആളുകളെ ആകർഷിക്കുന്ന ഒരു നേതാവായി ഇന്നും ഉയർന്നിട്ടുമില്ല. കെ കരുണാകരന്റെ തണലിൽ കിട്ടിയ ഉയർച്ചയല്ലാതെ സ്വന്തമായി ഒരു വോട്ട് ബാങ്ക് സൃഷ്ടിച്ചെടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കെ കരുണാകരന്റെ ലേബലിലാണെങ്കിൽ പോലും കെ മുരളീധരന് കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഒരു നിശ്ചിത എണ്ണം അണികളുണ്ട്. അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ ബി ജെ പിയുടെയും ചെന്നിത്തലയുടെയും പദ്ധതികൾ വിജയിക്കില്ലെങ്കിലും Congress കേരളത്തിൽ ഇല്ലാതാകും. യു ഡി എഫിലെ ഘടകകക്ഷികൾ ഇപ്പോൾ തന്നെ വലിയ ആശങ്കയിലാണ്. കഴിഞ്ഞ നാലു വർഷത്തെ കാത്തിരിപ്പ് നാൽപ്പത് വർഷം കാത്തിരുന്നത് പോലെ തന്നെയാണെന്നാണ് ചെറിയ ഘടകകക്ഷികൾ പറയുന്നത്. ലീഗും പരിഭ്രാന്തിയിലാണ്. ലീഗിന് മാത്രമേ ഇന്ന് Congress ഇനെ നിയന്ത്രിക്കാൻ സാധിക്കൂ എന്ന യാഥാർത്ഥ്യം നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. അതും യു ഡി എഫിന് തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. മുഴുവൻ ലീഗുകാർ കൊണ്ടുപോകുന്നുവെന്ന സന്ദേശം മറ്റുള്ളവർക്ക് പ്രചരിപ്പിക്കുവാൻ അവസരമുണ്ടാക്കി കൊടുക്കുകയാണ്. ഏതായാലും കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിക്ക് മൂന്നാം ഊഴം ലഭിക്കുമെന്നാണ് ജ്യോത്സ്യൻ പ്രവചിക്കുന്നത്.